നമസ്കാരം, എൻ്റെ പേര് വിനീത. Mithra's Astro അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. നമുക്കിന്ന് പതിമൂന്നാമത് വന്ന നക്ഷത്രം, അതായത് നമ്മുടെ നക്ഷത്രം ഒന്ന് തൊട്ട് എണ്ണിയിട്ട് പതിമൂന്നാമത് വന്ന നക്ഷത്രം. ആ നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകത ഉള്ളതാണ്. അതായത് ആ നക്ഷത്രം, പതിമൂന്നാമത്തെ നക്ഷത്രം ഏതാണ് വന്നത്, അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഉയർച്ച കൊണ്ടുവരുന്ന നക്ഷത്രമാണ്. ഇതിപ്പോൾ നോക്കി, വിശാഖം വിശാഖം നക്ഷത്രം ഒന്നെന്ന് എണ്ണി തുടങ്ങുമ്പോൾ പതിമൂന്നാമതായിട്ട് വന്നത് അശ്വതി നക്ഷത്രമാണ്. ആ അശ്വതി നക്ഷത്രത്തിൽ വന്ന കാരകത്വങ്ങൾ, അതായത് അശ്വതി നക്ഷത്രത്തിൽ വരുന്ന വൃക്ഷങ്ങൾ, അത് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രൂട്ട്, അശ്വതിയുടെ വരുന്നത് മുന്തിരിയാണ് വരുന്നത്. അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണത് നല്ലതാണ്. അതുപോലെ തന്നെ അശ്വതി സംബന്ധമായിട്ട് എന്തൊക്കെ വരുന്നോ അതൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ നല്ലതാണ്. പിന്നെ തിരുവോണം നക്ഷത്രം, തിരുവോണം ഒന്നിന്ന് തൊട്ട് എണ്ണിയിട്ട് പതിമൂന്നാമത് വരുന്ന നക്ഷത്രമാണ് പുണർതം. ഓക്കെ, പിന്നെ തിരുവോണം നക്ഷത്രത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മുടെ ആസ്ട്രോ അക്കാദമിയിലെ സ്റ്റുഡൻസിനൊക്കെ അറിയാം, നമ്മുടെ മിത്രമാഷിൻ്റെ നക്ഷത്രം കൂടിയാണ് തിരുവോണം. അത് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. തിരുവോണ നക്ഷത്രം അദ്ദേഹത്തിൻ്റെ നക്ഷത്രമാണ്. ഈ അദ്ദേഹത്തിൻ്റെ പതിമൂന്നാമത് നക്ഷത്രമായിട്ട് വന്നേക്കുന്നത് പുണർതം. അത് അദ്ദേഹം കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയുടെ നക്ഷത്രം, അതായത് ലഗ്നം വന്നേക്കുന്നത്, ആത്മാവ് വന്നേക്കുന്നത്. അതെന്താ പറയുക, നമ്മുടെ മാഷിൻ്റെ ആ ഒരു ആ തിയറി സത്യമാണ് എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവ് തന്നെ നമുക്കത് പറയാം. ആ കുട്ടിയുടെ ആത്മാവ് ലഗ്നം വന്നിരിക്കുന്നത് പുണർതം നക്ഷത്രത്തിലാണ്. ഇത് ജസ്റ്റ് ഒന്ന് കണക്കൂട്ടിപ്പോൾ കിട്ടിയതാണ്. അതങ്ങനെ കണ്ട വഴിയാണ് ഞാൻ മാഷിനോട് പറയുകയും ചെയ്തിരുന്നു, ഇതിങ്ങനെ നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്മളത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ? നമ്മുടെ ആ ഒരു തിയറിയിൽ അതിനെന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പ്രപഞ്ചം തന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നേക്കണ അല്ലേ, സത്യമായൊരു കാര്യം. അപ്പോൾ അതെന്താ, അതുപോലെ തന്നെ ഗോചരത്തിൽ ഗോചരത്തിൽ നമ്മുടെ പതിമൂന്നാമത്തെ നക്ഷത്രം വന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്യണത്, അതായത് ലൈഫിൽ എന്തിനും ഒരു തുടക്കം കുറിക്കുമല്ലോ. അത്ര ഇപ്പോൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കണത്, അതുപോലെ തന്നെ എന്തെങ്കിലും വാഹനം വാങ്ങിക്കണത്, അതല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, സ്റ്റാർട്ടിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്, അതൊക്കെ നമ്മുടെ നമ്മുടെ നക്ഷത്രത്തിൽ നിന്ന് ഒന്ന് തൊട്ട് എണ്ണിയിട്ട് പതിമൂന്നാമത്തെ നക്ഷത്രം വരില്ലേ, ആ നക്ഷത്രത്തിൽ സ്റ്റാർട്ട് ചെയ്യണതും എന്ത് എന്ത് ശുഭകാര്യം ചെയ്യണതും വളരെ പോസിറ്റീവായിരിക്കും. നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട്, നമ്മുടെ ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പിലോട്ട് ഉയർച്ച തരുന്നതാണ് ഈ പതിമൂന്നാമത്തെ നക്ഷത്രം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഗ്രഹനില എടുക്കുക. ഗ്രഹനില എടുക്കണേലിപ്പോൾ അധിപതി, ഇതിപ്പോൾ നമ്മുടെ ഒന്നാമതിരിക്കുന്ന ആ കള്ളിയിൽ അതിൻ്റെ അധിപതി എവിടെ പോയിരിക്കണോ അതും കണക്ട് ചെയ്ത് നമുക്ക് പറയാവുന്നതാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, നാല് നമ്മൾ എന്തൊക്കെയാ പറയുക, വീട്, വാഹനം, കാര്യങ്ങളൊക്കെ പറയില്ലേ. അപ്പോൾ ഈ നാലിൻ്റെ അധിപതി ഏ അത് ഈ പറഞ്ഞ പതിമൂന്നാമത്തെ നക്ഷത്രത്തിൽ ആണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, എന്താ പറയുക, വണ്ടി ഇടക്ക് മാറ്റി പുതിയത് മേടിക്കാം. വീടിൻ്റെ പെയിൻറ്റ്, അതായത് ആ നാലാം ഭാവം കൊണ്ട് എന്തൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ, വീടിൻ്റെ പെയിൻ്റൊക്കെ ഇടക്ക് മാറ്റിയടിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണത് അടുത്ത സ്റ്റെപ്പിലോട്ട്, ആ വ്യക്തി അടുത്ത സ്റ്റെപ്പിലോട്ട് ഉള്ള ഉയർച്ചയ്ക്ക് സഹായിക്കും. ഇനിയിപ്പോൾ അഞ്ചാണെങ്കിലോ, അഞ്ച് നമ്മളെന്താ പറയുക, കുടുംബക്ഷേത്രം അല്ലേ, കുലദേവത. അപ്പോൾ ഈ അഞ്ചിലോട്ടൊക്കെ ആ നക്ഷത്രം പതിമൂന്നാമത് നക്ഷത്രം വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇടക്ക് ആ കുടുംബ ദേവതയെ പോയി പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എന്താ പറയുക, പതിമൂന്നാമത്തെ നക്ഷത്രം എല്ലാവരും അവർ സ്വന്തം നക്ഷത്രത്തിൽ നിന്ന് ആ പതിമൂന്നാമത്തെ നക്ഷത്രം എണ്ണി നോക്കുക. എന്നിട്ട് അതിൻ്റെ കാരകത്വങ്ങളും അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ ഫ്രൂട്ട്സ് ഏതാണ്, മരങ്ങൾ ഏതാണ്, പക്ഷി ഏതാണ്, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കുക. അത് മാക്സിമം നിങ്ങൾ ലൈഫിലും അത് അപ്ലൈ ചെയ്യുക, പോസിറ്റീവാക്കി എടുക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അടുത്ത സ്റ്റെപ്പിലോട്ട് ഉയർച്ച ഉണ്ടാവാൻ അത് നിങ്ങളെ സഹായിക്കും. പിന്നെ എൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്താറ് ഇരുപത്തൊന്ന്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒരുപാടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമസ്കാരം.